ഹലോ ഗൈസ്, ഇതിൻ്റെ ഗൈസ് സുഖമല്ലേ? ഇപ്പോൾ കുറേ ആയില്ലേ നമ്മളെ വീഡിയോ ഇറങ്ങിയിട്ട്. അപ്പോൾ ഇന്നത്തെ പണിയെന്ന് വെച്ചാൽ ഇതാ കല്ല് കടത്തലാണ്. കല്ല് കടത്തൽ ഭയങ്കര പണിയാണ്. രണ്ടാം നിലയിലേക്കാണ് കല്ല് കടത്തുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ രണ്ട് പേരുണ്ട്. രണ്ടുപേരിലെല്ലാം ഞാൻ കാണിച്ചു തരാം. ഇതാ ഇവിടത്തേക്കാണ് ഞാൻ കല്ല് കടത്തുന്നത് വെക്കേണ്ടത്. ഇതാണ് രണ്ടാം നില. അപ്പോൾ സ്റ്റെപ്പ് കയറി വരാനാവാത്തതുകൊണ്ടാണ് ഇങ്ങനത്തെ ട്രിക്ക് നമ്മൾ. ഇതാണ് ബിനോയേട്ടൻ, ഞാൻ ലാതെന്ന വിളിക്കൽ, നമ്മളെ അയൽവാസിയാണ്. അപ്പോൾ മൂപ്പരും ഞാനും കൂടിയാണ് കല്ല് കടത്തൽ പണിക്കുന്നത്തെ. അപ്പോൾ മൂപ്പരിങ്ങനെ സ്റ്റെപ്പ് കയറി വരും, ഇവിടെ വെക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇതാ ഇങ്ങനെ തോളി കയറ്റിയിട്ട് ആ സൺഷെയ്ഡിൻ്റെ മേലെ കൊണ്ടുവെക്കലാണ് എൻ്റെ പരിപാടി. എന്നിട്ട് അത് കഴിഞ്ഞിട്ടും ഉണ്ട് കുറേ. നല്ല വെയിലാണ് ഗൈസ്, ഓണം കഴിഞ്ഞില്ലേ, ഇപ്പം നല്ല വെയിലെല്ലാം വന്ന് ചൂടത്താണ് അതിൻ്റെ മേലെ നിൽക്കും വേണം. മൂപ്പര് ഓരോ കല്ലൊക്കെ ഇങ്ങനെ കൊണ്ടുവരും, ഞാനിങ്ങനെ എടുത്ത് വെക്കും. എന്താ ഒരു പകുതി വരെ ആയി. ഇതാ ഇവിടെ എത്തിച്ചു. എന്താ അത്രയോ കുറച്ചായി. പിന്നെ ഇതാ വെയിലാണെങ്കിൽ എൻ്റെ തലേൻ്റെ മേലെ കൂടെ തന്നെ നിൽക്കും, അന്ന് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, വെയിൽ നല്ല വെയിലല്ലേ. അങ്ങനെ ഇതാ നമ്മൾ ഇത്രയും കൂടി കടത്തിച്ചു. രാവിലെ ആകുമ്പോഴത്തേക്കിനൊരു നൂറ് കല്ല് നൂറ്റിപ്പത്ത് കല്ല് അവിടെ കയറി. ഞാൻ കുറച്ച് സമയം റെസ്റ്റിലെടുത്ത്, നല്ല ചൂടും കൂടിയല്ലേ. അങ്ങനെ ഓരോന്ന് ഞാനും ബിനുവേട്ടനും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിരുന്ന് സമയം പോയി. അതിൻ്റെ ഇതാ ഇതാണ് അടുത്ത കല്ല് കയറ്റൽ. ഇത് കയറ്റി ഇവിടെ വെക്കലാണ്. ഇവിടെ അധികം കൊള്ളുമൊന്നുമില്ല, അതിനുള്ള വേറെ പണിയും കൂടി ഉണ്ട്. ഇപ്പം മൂപ്പര് നമ്മൾ രണ്ടെല്ലാം കൂടി കയറ്റിയ കല്ലിതാ അധികം ആയതുകൊണ്ട് ബാക്കിയുള്ള കുറച്ചുകൂടി കല്ല് ഇങ്ങോട്ടേക്ക് കടത്തുവാന്ന്. അതാണ് എൻ്റെ പണി. മൂപ്പര് താഴെ പോയി റെസ്റ്റ് എടുക്കുവാന്ന്. അതെല്ലാം കഴിഞ്ഞ് ഉച്ചയാകുമ്പോഴത്തേക്ക് ചായ ഇത് അപ്പം മിക്സാണ് ഗൈസ് കഴിക്കുന്നത്. അതിലെടുത്ത് റെസ്റ്റിലെടുത്ത് ഇതാ ഇത്രയും കടത്തി വെച്ച് നമ്മൾ ഫുള്ള് അത് തീർത്ത്. എന്താ അവിടെയും കുറച്ച് കല്ല് ഇവിടെയും കുറച്ച് കല്ല് എത്തിച്ചു. പിന്നെ നാളെ കാണാമല്ലേ. ശരി എന്നാൽ, ഓക്കെ, ടാറ്റാ.